പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ പല വ്യക്തികളും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ട് സ്നേഹത്തിലൊക്കെ കഴിയുന്നവരായിരിക്കും. അപ്പോൾ തുടക്കത്തിൽ ഒരുപാട് സ്നേഹം കാണിച്ച് നിൻ്റെ സൗണ്ട് കേൾക്കാതെ അല്ലെങ്കിൽ നിന്നോട് സംസാരിക്കാതെ എനിക്കൊരു ദിവസം പോലും ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഫോൺ വിളിക്കാതെയും അതല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജിനൊന്നും മറുപടി തരാതെയും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരവസ്ഥയിലെത്തി നിൽക്കുന്നവരുണ്ടാവും. പല ആളുകളുടെ ജീവിതത്തിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. തുടക്കത്തിലൊക്കെ ഒരുപാട് സ്നേഹം കാണിക്കും, പിന്നെ പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അതിനൊരു മടുപ്പ്, അത് പതുക്കെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥ, വേണ്ട എന്നൊരവസ്ഥ. ചില ആളുകൾക്ക് അത് ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും, ഒരിക്കലും തിരിച്ച് വരാത്തൊരവസ്ഥയിൽ മറ്റു ബന്ധങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം ഒരു വാട്സപ്പ് നമ്പർ കാണും, അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ഇതിൽ പറയുന്ന പോലെ ഇപ്പോൾ ഉള്ള ഓൾറെഡി ചെറിയ ചെറിയ പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തുടക്കം ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ തിരിച്ചതിന് മറുപടി തരാനുള്ള സമയമില്ലായ്മ, എപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ തിരക്കിലാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറൽ, നമ്മൾ വിളിച്ചാലോ മെസ്സേജ് ഇട്ടാലോ അതിന് കൃത്യമായിട്ടൊരു മറുപടി തരാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഈ തുടക്കത്തിൽ അങ്ങനെയൊക്കെയാണ് കാണുക. പിന്നീടാണ് അത് വേണ്ട എന്ന രീതിയിലേക്ക് വഴക്കായി ഒഴിവായി പോകുന്നത്. അപ്പോൾ ഈ തുടക്കക്കാർ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളിത് ഒരു മാസം അടുപ്പിച്ച് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വിശ്വാസത്തോടു കൂടി നിങ്ങളത് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ മനസ്സിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുമ്പോൾ ആ വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോകുമോ അല്ലെങ്കിൽ എന്നിൽ നിന്ന് പോകുന്നുണ്ടോ എന്നുള്ള ഭയം നിങ്ങളുടെ ഉള്ളിൽ വരും തോറും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നു പോവുകയാണ് ചെയ്യുക, അടുത്ത് വരാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ആ വ്യക്തി നമ്മളിൽ നിന്ന് വിട്ടുപോവില്ല എന്നുള്ളത് ഉപബോധ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഉറപ്പിച്ചാൽ മാത്രമേ ആ വ്യക്തി നമ്മളെ വിട്ടു പോകാതിരിക്കുകയുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതാണ്, രാവിലെ നിങ്ങൾ ഉറക്കമൊഴി ഉണർന്ന് എഴുന്നേൽക്കുന്ന ആ സമയം ഒരു 10 മിനിറ്റ് ബെഡിൽ തന്നെ കിടന്നുകൊണ്ട് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കുക. ഒരു 10 മിനിറ്റ് കിടന്നിട്ട് നമ്മൾ കണ്ണടച്ചുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത്, നമ്മളെ ഉപേക്ഷിച്ച് പോകുന്നത്, അല്ലെങ്കിൽ നമ്മളോട് ഇപ്പോൾ പഴയ പോലെ സ്നേഹമില്ലാത്ത തോന്നുന്ന ആ വ്യക്തി നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്നതും സന്തോഷത്തോടു കൂടി നിങ്ങളോട് കൂടെ നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ഉള്ള നല്ല നല്ല കാര്യങ്ങൾ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ അത് തന്നെ ചിന്തിക്കുക, അത് തന്നെ മനസ്സിൽ കാണുക. നിങ്ങളോട് വന്ന് സംസാരിക്കുന്നതും നിങ്ങൾ ആ സന്തോഷം കൊണ്ട് നിൽക്കുന്നതും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതേപോലെ നടക്കുന്നതൊക്കെ ആയിട്ട് നിങ്ങൾ കാണുക. അതുപോലെ തന്നെ രാത്രി കിടന്ന് ഉറങ്ങുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പും ഇതേപോലെ തന്നെ ചെയ്യുക. നിങ്ങളിത് കൃത്യമായിട്ട് ഒരു മാസം ചെയ്യുമ്പോഴേക്കും കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്കതിൻ്റെ മാറ്റം തീർച്ചയായിട്ടും കണ്ടു തുടങ്ങും. പിന്നെ ചില ആളുകൾ എത്ര എന്ത് ചെയ്താലും അതിന് റിസൾട്ട് ഇല്ലാതിരിക്കുന്ന ആളുകളുണ്ട്. അതിന് അവർക്ക് ഒരുപാട് തടസ്സങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് അതിനുള്ള റിസൾട്ട് കിട്ടാത്തത്. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ നീക്കി നിങ്ങൾ ഉദ്ദേശിച്ച ആ കാര്യം എന്താണെങ്കിലും അത് നിങ്ങൾക്ക് സാധിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിലൊരു വാട്സപ്പ് നമ്പർ ലാസ്റ്റ് കാണും, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഉറപ്പായിട്ടും നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.